സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്നത്തെ നമ്മളെ പരിപാടി ഇതാ നമ്മളെ ബാക്കിൽ കാണുന്ന ഈ ഒരു കുഴി, അതുപോലെ ഈ ഒരു കുഴി, ഇതിനപ്പുറത്ത് വേറൊരു കുഴി, അതുപോലെ ഒരു കുഴി അവിടെ നമ്മൾ പിടിച്ചിട്ടാണ്. അങ്ങനെ 4 കുഴികളായിട്ട് ഇന്ന് മീൻ പിടുത്താണ്. നമ്മൾ അബുവാക്കെടുത്ത കുഴികളാട്ടോ, അബുവാക്കാൻ്റെ കുഴികളാണ്. ഈ ഒരു 4-ൽ നിന്നും മീൻ പിടിക്കുന്ന കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിരിക്കും ഇന്നത്തെ ഒരു വീഡിയോയിൽ. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടാ. കണ്ണാട്ടാ ഫിലോപ്പിയല്ലേ
ഇതിന് ചാടിയുണ്ട്, ഇതിന് കാര്യമില്ല.
ഫിലോപ്പിയല്ലേ.
അതിന്റെ മുന്നിലാണ്, അത് കാട്ടി കൊടുത്തോളാം. കാട്ടി കൊടുത്തോളാം.
എന്നാ ഞാൻ
അത് അടിച്ചിട്ട് വെള്ളം നമുക്ക് തുറന്നു വിടണ്ട.
കണ്ണാട്ടാ. അപ്പോൾ ഈ ഒരു ഭാഗത്തുള്ള മീൻപിടുത്തം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മെയിനായിട്ട് തിലാപ്പിയകളാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് പിടിക്കാനുള്ളത് ഈ ഒരു ഭാഗത്തൊക്കെയാണ്. അപ്പോൾ ഈ ഒരു കുഴിയിലോട്ട് ഇതേ വെള്ളം ഇവിടെ തുറന്ന് വിടുന്നുണ്ട് കേട്ടോ. ഇതൊരു പരന്ന് കിടക്കുന്നൊരു കണ്ടാണ്, കുഴിയല്ല. അപ്പോൾ എന്തായാലും ഇതിനപ്പുറത്തും നമ്മളിത് അവിടെ ഒരു മെഷീൻ വെച്ചിട്ടുണ്ട് ഓൾറെഡി. അതും പരന്ന് കിടക്കുന്ന കണ്ടാണ്. അതിൽ ചെറിയ വേറൊരു കുഴിയുണ്ട്. അപ്പോൾ അവിടെയൊക്കെ മീനുണ്ടാവും. അപ്പോൾ എന്തായാലും അതേ രണ്ടാമത്തെ ഭാഗം നമ്മളിവിടെ തുറന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഈ വള്ളി പിടിച്ചിട്ട് ഇത് നിറഞ്ഞു ഒഴുകുമ്പോ പിന്നെ നമുക്ക് ഇവിടെ മീൻ പിടിക്കാൻ പറ്റൂല.
ഈ ഒരു ഭാഗത്തെ ചണ്ടിയും വെള്ളമൊക്കെ ആയിട്ട് ഈ ഒരു വറ്റിച്ച ഭാഗത്തോട്ട് ഒരു ചാല് വെട്ടി കൊടുക്കുകയാണ്.
അങ്ങനെ ഇത് വന്നാല്
അത് കൂടാതെ നമ്മളവിടെ ഒരു വേറൊരു മെഷീനും സെറ്റ് ചെയ്യും കേട്ടോ.
ഈ വേലോടെ
ഒരു പമ്പ് സെറ്റും കൂടി സെറ്റ് ചെയ്യും. അപ്പോൾ കുറേ വെള്ളം ഈ ഇതുപോലെ ഈ ഒരു വറ്റിച്ച ഈ ഒരു ഭാഗത്തോട്ട് വരും.
ഇവിടെ പറ്റുന്നൊരു ഗ്യാപ്പ്.
പിന്നെ എന്തായാലും ഈ ഒരു ഭാഗത്ത് നിന്ന് എന്തൊക്കെ മീനുകൾ കിട്ടും നമുക്ക് നോക്കട്ടാ. ഏത് ആ മറ്റേ ചൈനല്ല, ബംഗാളിയുടെ കുട്ടി, ബംഗാളിക്കണ്ണ.
ചൈന. ആ ആ
അപ്പോൾ നമ്മളെ രണ്ടാമത്തെ ഭാഗത്ത് വെള്ളം വറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ ഭാഗത്ത് നിന്ന് കിട്ടിയ തിലാപ്പികളൊക്കെയാണ് ഈ കാണുന്നത്.
ആ ഞാൻ കണ്ട് കോയക്കുട്ടിയില്ല. ആ അപ്പൊ ഞാൻ
എവിടെ ഇതല്ലേ
പിന്നെ ആരക്കാടമേമുണ്ട്.
ഞാൻ പറഞ്ഞത് ഇതാണ്.
തിലോപ്പി?
അച്ഛനും
ഒരു കിലോ ഉണ്ടാവില്ലേ?
ഓ ആ ഒരു ലാൻഡാണല്ലോ.
കണ്ണനവിടെ
ഒന്നൊന്നുമല്ലടാ, ചണ്ടി വലിച്ചോ
നിനക്ക് വിടില്ല, എന്നെ പിടിക്കാം. അങ്ങോട്ട് അങ്ങോട്ട് കയറി അതിനെ വിടില്ല.
മാറി നിക്കടാ, കൊളവായെടുക്കടാ. ഇത് വേറെ അത് പിടിച്ചതിനെ.
അങ്ങോട്ട് പോയി.
കേട്ടാ മീനുകളാണ്.
ഇത് മറ്റേ വണ്ടാടാ കടിച്ചത്.
അതാ കടിച്ചല്ല എൻ്റെ പാൻറ്റിന്
ആ കൊടന്ന്
കടിക്കണ്ണ.
ഇയ്യ പോല ഒന്നിനെ കിട്ടിയ
ഒന്നിനെ ഒന്നിനെ പിടിച്ച് ഒന്നിനെ കളിയല്ല.
പോലെ പോലെ പോലെ
പോവല്ലേ അവിടെ നിൽക്കുകയെന്ന് മീനോട്.
വിടുവോ? നാടനാട്ടാ.
നാടൻ കണ്ണ അത് വേറെ തന്നെയാണ്.
എന്താ പാമ്പാ?
പാമ്പോ?
മൽമാമ കുട്ടിയാ നോക്കി ഇവിടെ ഉണ്ട് കേട്ടോ.
കണ്ണൻ തന്നെ തൊലി കണ്ടപ്പോയേ.
ആ മറ്റാളാണ് കടിക്കണേ.
കടിക്കണ അണ്ണനെ. അപ്പൊ കാടും പൊന്തൊക്കെ വെട്ടി തെളിക്കണ ഇവിടെ വഴിയൊരുക്കി കൊടുക്കുന്നുണ്ട് നമ്മളെ സുഹൃത്തുക്കൾക്ക് അവിടെ വെള്ളാണ്ട് ചെല്ലാനിട്ടാ. വെട്ടി ഏനാണ്ട് പോവുക,
എങ്ങനെയാണ്ട് പോവുക?
അതാണ്.
അമ്മോ
എന്താ സിലോപ്പിയൊക്കെ
മറ്റേ പണ്ടാറാ മീന്
കടുവോ?
തിലോപ്പി.
ആ സിലോപ്പി.
ചെറിയ മറ്റേ ചൈന ഒക്കെ ചൈന.
ആ കടിക്കണ്ണ ചെറിയ കടുവിൻ്റെ കുട്ടി, ചീളക്കടു.
കുട്ടി നല്ല കടിച്ചിട്ടുണ്ടാവൂലേ?
നല്ല കുത്തിയല്ലേ? കുത്തിയാ ഓ
അയ്യ അവിടുന്ന് കുത്തിന്നതാ. അത് നമ്മളെ
ആ രണ്ടും ഇവിടെ ഉണ്ട്.
വേദന അല്ല എനക്ക്?
ആക്കുണ്ടാവും. അത് സഹിക്കുന്ന മീൻ പിടുത്തം നടക്കൂലല്ലോ.
അതാണ് സ്പോർട്സ്മാൻ സ്പിരിറ്റ്.
അതിന് തള്ളാറാരാ അവിടെ ഉണ്ടല്ലോ. അതാ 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 അതിന്റെ ആരാ അവിടെ ഉണ്ട്? അതാ കണ്ടാ.
പോവാൻ പാടില്ല വെറുതെ.
ചെറുതാ.
കണ്ണാട്ടാ കണ്ണനാണല്ലോ.
ഞാൻ ഓനെ കണ്ടിട്ടാണ് അവിടുന്ന് ഇവിടേക്ക് പോന്നിക്കണത്.
നല്ല പിന്നെ പിന്നെ കുടിക്കാതിരിക്കാൻ പറ്റൂല.
ഒരേ ലെവലിൽ ഇങ്ങനെ കേറി പോകുന്നത് എന്താക്കാണെന്ന് അറിയാം?
ചെറിയ വന്നോട്ടെ.
ആ ചെലപ്പുണ്ട്
ഹായ് ഹായ് ഹായ്.
കേട്ടാ, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊന്ന്.
വേണ്ട,
രണ്ടും ചെറുതേനോ.
ഇതട്ടാ മീനുകളിങ്ങനെ പിടിച്ചിങ്ങനെ കൊടുന്ന് വന്ന് ഡ്രമ്മിൽ ഈ ഒരു കുടത്തിലിടട്ടാ.
അത് കുട്ടി പോയി.
ലോപ്പി ലോപ്പി കുറച്ച് മുള്ള് കെട്ടിയ കൈ പൊളി വിട്ടാ പോയതാ.
സാബോ കണ്ടിക്കോ.
ആ മേൽക്ക് മേൽക്ക് കുറച്ചുകൂടെ മേൽക്കാണ് കുറച്ചുകൂടി. ആ നിൽക്കും നിൽക്കും നിൽക്കും.
ഇതാടാ അതാ അതാ അതാ
അവിടെ തട്ടിയാൽ
എവിടെ പോയി.
നമ്മളെ ബാഗൊക്കെ വന്നില്ലേ?
ഇതല്ലല്ലേ?
തന്നെയാണ്.
പിന്നെ
കിട്ടിയാ?
ഇത് ചെറുതാ. അതന്നെയാടാ കുറച്ചുകൂടെ വലിപ്പമുണ്ടല്ലോ.
സാബോ വല വല വല
ഇവിടെ വെക്കാടാ, ഇവിടെ വെക്കാടാ, ഇവിടെ വെള്ളത്തിൽ കത്തിച്ചിട്ട് അവിടെ
കുട്ടിമോനെ അത് പിടിച്ചിട്ടാ.
ഒരേ സൈസാണ്.
കിട്ടിയില്ല.
അങ്ങനെ കിട്ടി കിട്ടി.
കിട്ടിയാ?
അവിടെ നിന്നിട്ടാ.
ആണ്ടില്ല ആണ്ടില്ല.
എവിടെ പോയി?
കിട്ടിയാ?
ആ പിടിച്ച്.
അല്ല, അവിടുന്നാണ്ട് ഓടിക്കോ.
ഇവന്
ഒന്നാണ്ട് പോണു.
എടാ ഇതെന്റെ ഇതടാ ഇവിടെ.
അത് ചേച്ചി കാണാട്ടാ.
ആ അതാ അതാ അതാ
കിട്ടിയാ?
ഇതാ അതാ.
ആ പോണ പോണ്. തട്ട് തട്ട്.
ഏയ് ചേട്ടാ.
നോക്കിയാ
ഏയ്
ആ വല
ബ്രാല്.
മെലിഞ്ഞിട്ടാണ് ഇവിടുത്തെ.
ആ വലയിലുള്ള കൊടുക്കാൻ പറയും. സാബോ
അതാ പൊരിക്കോ? ഏയ് നാടൻ പൊരിക്കിനെ കണ്ട് കാലം മറന്നു ചേട്ടാ. നാടൻ പൊരിക്ക്
കണ്ടവിടരുത്, വലിപ്പം നമ്മൾ നോക്കരുത്.
അതാണ് കോപ്പി.
വലിപ്പമുണ്ട്.
ഏയ് സൈസ് തിലോപ്പിട്ടാ. രണ്ടും പുറത്ത് കാട്ട്.
കിട്ടിയണോ?
ഓ
എന്നാ
ഏയ് എന്നിട്ടാ
ഒരു തലക്കന്ന് മേൽക്ക് വലിച്ചിട്ടാ സാധിക്കാ.
ഡ്രമ്മ്
നിങ്ങൾ ഉള്ളിലേക്ക് വലിച്ചല്ലോ.
കടു. ഏയ്
ടീം ഇവിടെ തപ്പിക്കോട്ടെ, ഞങ്ങൾ
ചണ്ടിയിലൊക്കെ സിലോപ്പികളാട്ടാ. അതെ ഈ ഒരു ചണ്ടിയൊക്കെ ഇങ്ങനെ വലിച്ച് തപ്പുകയാണ് നമ്മളെ സുഹൃത്തുക്കള്.
ഞാനത് കുറച്ച് എണ്ണ ഒഴിച്ചാൽ നമുക്ക്.
അതെ ഇവിടുന്ന് ആ ഒരു ഭാഗം വരെ ചണ്ടി ഒന്ന് വലിച്ച് തപ്പണം കേട്ടാ. എല്ലാവരും ചണ്ടി വലിച്ചിങ്ങനെ നോക്കുകയാണ്. അവസാന ഘട്ടം. അപ്പോൾ നമ്മളെ രണ്ടാമത്തെ ഭാഗത്തുള്ള മീൻപിടുത്തം കഴിഞ്ഞിട്ടുണ്ട്. അവിടുത്തെ പമ്പ് സെറ്റ് കാര്യങ്ങളൊക്കെ നമ്മളെ മൂന്നാമത്തെ ഭാഗത്ത് സെറ്റ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇപ്പോൾ ഈ രണ്ട് ഭാഗത്തുനിന്നും വലിയൊരു പ്രതീക്ഷിച്ചൊരു മീൻ കിട്ടിയിട്ടില്ല. അപ്പോൾ മൂന്നാമത്തെ ഭാഗം നാലാമത്തെ ഭാഗമാണ് ഇനിയുള്ള മെയിൻ പ്രതീക്ഷ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ അവിടെ നമുക്ക് മീനും കിട്ടുന്നുണ്ട് കേട്ടോ. അതെല്ലാം നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യട്ടെ. ഇതിൻ്റെ കൂടെ ചേർത്ത ഈ ഒരു വീഡിയോ നല്ല ലെങ്ത് ആവും. അപ്പോൾ അതുകൊണ്ട് അടുത്തൊരു വീഡിയോയിൽ മൂന്നാമത്തെ ഭാഗത്ത് നിന്നുള്ള കിട്ടുന്ന മീനുകളും അതുപോലെ നമ്മൾ ഈ ഒരു ഒന്നിൽ നിന്നും രണ്ടിൽ നിന്നും പിടിച്ചിട്ടുള്ള കംപ്ലീറ്റ് മീനുകൾ നമ്മൾ ഈ ഒരു മൂന്നാമത്തെ ഭാഗം കൂടി കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ അടുത്ത ആ ഒരു വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നതായിരിക്കും കേട്ടോ.